തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നോമ്പ് കാലഘട്ടങ്ങളിൽ ദൈവം നമുക്ക് നൽകുന്ന അവസരങ്ങൾ ശരിയായി ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സാധിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ, എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക, അതിൻ്റെ വായു തുറക്കുമ്പോൾ ഒരു ചതുർദ്രമ പണം കാണും, അതെടുത്ത് എനിക്ക് നിനക്കും വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു. പത്രോസ് ഭൂമിയിൽ ഒരു സാമ്പത്തികമായ പ്രയാസം വന്നപ്പോൾ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും. ഇതിലൂടെ ഒരു വലിയ പാഠം പഠിക്കുന്നുണ്ട്. നമ്മളായിരിക്കുന്ന രാജ്യത്തോടുള്ള നിയമം പാലിക്കുവാനും സ്റ്റേറ്റിനോടുള്ള നിയമം പാലിക്കുവാനും നമ്മൾ ബാധ്യസ്ഥരാണ്. ആ സമൃദ്ധിയുടെ ആത്മാവിൽ ജീവിക്കുമ്പോൾ ഇത് എവിടെയെങ്കിലും പാകപ്പിഴകൾ ഉണ്ടാകുന്നത് അത് ശരിയല്ല, അത് തെറ്റാണ്. എന്നാൽ പലപ്പോഴും എല്ലാ ഭാഗത്തും പാകപ്പിഴകൾ ഉണ്ടാകുന്നത് ചിലപ്പോൾ സർവ്വസാധാരണമാണ്. Have an abundant mentality. ഒരു സൂപ്പർ നാച്ചുറൽ പ്രൊവിഷൻ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. Don't live with a lack mentality, a limited mind set. I will make streams in the desert. ഭാരപ്പെട്ട് പ്രയാസപ്പെട്ടിരിക്കുന്നവർക്ക് എങ്ങനെ കാര്യം നടക്കും? ജസ്റ്റ് റെൻ്റ് കൊടുക്കാനേ പൈസ ഉള്ളൂ എന്നുള്ള ചിന്തിക്കുന്നവർക്ക്, എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള ചിന്തിക്കുന്നവർക്ക് ദൈവമാണ് മീനിൻ്റെ വായിൽ നിന്ന് ചതുർദ്രമപ്പണം കൊടുക്കുവാൻ ദൈവം സൃഷ്ടിച്ച മീനോട് കൽപ്പിക്കാൻ ദൈവം സർവശക്തനായ ദൈവത്തിന് കഴിയുമെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ ഭാരപ്പെടേണ്ട അവസരമില്ല. ദൈവമാണ് നമ്മളെ പ്രൊവിഷൻ നൽകുന്നത്. നാളെ എന്താവുമെന്നുള്ള ഭാരം ആവശ്യമില്ല. സമൃദ്ധിയായിട്ടുള്ള ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ സമൃദ്ധിയായ ജീവൻ്റെ ഭാഗമാവുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും മാനസിക സംഘർഷത്തിലിരിക്കുന്നവർക്ക് ഈ വചനത്താൽ ശക്തി പ്രാപിക്കുവാൻ സഹായിക്കണം. സാമ്പത്തിക ക്ലേശവും ഭാരവും കൊണ്ട് പലതരത്തിൽ വൈഷമ്യം അനുഭവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഇതൊരു പ്രചോദനത്തിന് ശക്തിയാക്കി തീർക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകളിലും കോളേജിലും പഠിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, വിശേഷിച്ച് അവരുടെ ജീവിതത്തിൽ സമൃദ്ധിയുടേതായ അനുഭവത്തിൽ മാതാപിതാക്കളുടെ സമൃദ്ധിയിൽ എൻജോയ് ചെയ്ത് ലോകത്തിൻ്റെ വഴികളിലേക്ക് തിരിയുന്ന കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് തെറ്റി പോകാതെ അതിൽ നിന്ന് രൂപാന്തരപ്പെടുത്തിയെടുക്കുവാനായിട്ട് സഹായിക്കണം. അതിനുവേണ്ടി കൂട്ടായ പരിശ്രമത്തോടുകൂടി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കുവാൻ, ഞങ്ങളുടെ ഭാവി തലമുറകളെ രക്ഷപ്പെടുത്തിയെടുക്കുവാൻ കർത്താവെ, ജനിക്കുന്ന കുഞ്ഞു മുതൽ 35 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളിൽ ആ യുവത്വത്തിൻ്റെ കാലഘട്ടത്തിൽ കർത്താവെ ഒരു ഡിസിപ്ലിൻ ലൈഫിൽ മുന്നോട്ട് പോകുവാൻ എല്ലാ പ്രിയപ്പെട്ടവർക്കും കൃപ നൽകണമേ എന്ന് അടിയങ്ങൾ അപേക്ഷിക്കുകയാണ്. സ്കൂളുകളിലും കോളേജുകളിലും അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ, കർത്താവെ ബെഡിടനായിട്ടുള്ളവർ, ജയിലിലുള്ളവർ, വഴിയോരങ്ങളിൽ ഉള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, WHO health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് സമൃദ്ധിയുടെ ജീവൻ നിൻ്റെ മക്കളുടെ പക്കൽ ആ വലിയ ശക്തിയിൽ ജീവിക്കുവാൻ സഹായിച്ചാട്ട് പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു മൂലം തന്നെ ആമേൻ. God bless you.